എല്ലാവർക്കും നമസ്കാരം. ബഷീറാണ് Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൽ നിന്ന്. ഇന്ന് ഞാനുള്ളത് പാലക്കാട് ജില്ലയിലെ nemmara ടൗണിനൊക്കെ അടുത്തായിട്ട്, എന്ന് വെച്ചാൽ ഒരു 2 കിലോമീറ്റർ, നെന്മാറയിൽ നിന്നൊരു 2 കിലോമീറ്റർ ദൂരം, നെന്മാറ ടു കിഴക്കുംപാടമൊക്കെ പോകുന്ന ബസ് റൂട്ട്, ഒരു ബസ്സേ ഓടുന്നുള്ളൂ ഇതിൽ കേട്ടോ. അപ്പോൾ അതിലൊരു 9.5 സെൻറ്റ് സ്ഥലം, ഒരു ഓടിട്ട വീട്. ഇത് അവരുടെ ബന്ധു ആരോ താമസിക്കുന്ന ഒരു ചെറിയ ഒരു സ്ലാബ് മതിൽ കൊണ്ടൊക്കെ ചുറ്റും കവർ ചെയ്തിട്ട് അതിന് മുകളിലൊരു റൂഫൊക്കെ ചെയ്തിട്ടുള്ളൊരു ചെറിയ ഒരു വീടും. വെള്ളത്തിൻ്റെ സോഴ്സിനായിട്ട് ഇതിൽ പോത്തുണ്ടി കണക്ഷനാണ് കേട്ടോ. എപ്പോഴും എന്ന് വെച്ചാൽ 24 മണിക്കൂറും ഈ ഫോഴ്സിൽ വെള്ളം ഉണ്ടാവുന്നതാണ് വീട്ടുകാർ പറയുന്നത്. അപ്പോൾ 9.5 സെൻറ്റ് സ്ഥലവും ഒരു ഓടിട്ട വീടും. നിലവിൽ ഈ വീടിന് ഒരു 6-6.5 ലക്ഷം രൂപയോളം ലോണുണ്ട്. അപ്പോൾ ഈ 9.5 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടെ അവർ പറയുന്ന വില 12 ലക്ഷം രൂപയാണ്. വില കുറയുമെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ചെറിയ രീതിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്. 6-6.5 ലക്ഷം രൂപയോളം ലോണുണ്ട്. പിന്നെ വീടിൻ്റെ കഴുക്കോലും പട്ടികയും മേൽക്കൂരയ്ക്കൊന്നും യാതൊരു തരത്തിലുള്ള കേടുപാടുകളും ഇല്ല കേട്ടോ. നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീട് തന്നെയാണ്. ഇതിനകത്ത് 2 റൂം, 2 കിടപ്പുമുറി, ഒരു ഹാള്, ഒരു അടുക്കള. മൺചുമരാണിത്. ചുമരൊക്കെ മണ്ണിൻ്റെ പച്ച ഇഷ്ടിക കൊണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ വേവിക്കാത്ത പച്ച ഇഷ്ടിക കൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു ചുമരാണ് കേട്ടോ. ചുമരുകളാണ് ചുറ്റുഭാഗവും. വീടിനൊന്നും വലിയ വിലയല്ല, വീടിന് വില പറഞ്ഞില്ല അവർ. മൊത്തത്തിലുള്ള ഒരു വില, ഈ സ്ഥലത്തിൻ്റെ വില, ആ ഭാഗത്തുള്ളൊരു സ്ഥലത്തിൻ്റെ വില മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. 9.5 സെൻറ്റ് സ്ഥലത്തിന് 12 ലക്ഷം രൂപ. താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്, താമസിക്കുന്ന ഒരു വീടാണ് ഇത്. ബാക്ക് വശം അടുക്കളയാണ്. ഇതിൻ്റെ പുറകിൽ വരുന്ന ഈ ചുമര് അവർ ചളി വെച്ച് കെട്ടാതെ വെറുതെ ഇഷ്ടിക അടുക്കി പെറുക്കി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഒരു ഭാഗത്ത് ഒരു ജനൽ വെക്കേണ്ട ഭാഗത്ത് അങ്ങനെ ചെയ്തിട്ടേ ഉള്ളൂ. വേണമെങ്കിലൊക്കെ ചെറിയ ഈ വാടകയ്ക്കൊക്കെ ഇരുന്ന് മടുത്തവർക്കൊക്കെ ചെറിയ രീതിക്കൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ താമസിക്കാം. ഈ ആ മുന്നിലൂടെ ഒരു പഞ്ചായത്ത് റോഡ് പോകുന്നു, അതിൻ്റെ തൊട്ടപ്പുറയാണ് ബസ്. ഒരു ബസ്സാണ്, കൊറോണയ്ക്ക് മുന്നേ 1-2 ബസ് ഓടിയതാണ്, ഇപ്പോൾ ഒരു ബസ്സേ ഓടുന്നുള്ളൂ. അപ്പോൾ 12 ലക്ഷം രൂപ പറയുന്നു 9.5 സെൻറ്റ് സ്ഥലത്തിന്. നിലവിൽ 6-6.5 ലക്ഷം രൂപയോളം ലോൺ ബാക്കിയുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ളൊരു ഫാമിലിയാണ് ഇതിനകത്ത് താമസിക്കുന്നത്. അപ്പോൾ വീട് നല്ല അത്യാവശ്യം സ്ക്വയറായിട്ട് തന്നെ കിടക്കണ ഒരു പ്ലോട്ടാണ്. ഭാവിയിൽ നമുക്ക് വാങ്ങി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിക്ക് വാങ്ങിയിടുവാണെങ്കിൽ അങ്ങനെയും, അല്ല ഇത് വാങ്ങിയിട്ട് പിന്നീട് കുറച്ച് കാലം കഴിയുമ്പോൾ ഇതൊക്കെ തട്ടിക്കളഞ്ഞൊരു നല്ലൊരു വീട് വെക്കാൻ പറ്റുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് വീടുള്ളത്. നെന്മാറ ടൗണിലേക്ക് ജസ്റ്റ് 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരെന്തായാലും സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. പാലക്കാട് ജില്ലയാണ്, പാലക്കാട് ജില്ല nemmara പരിസരമാണ്. 2 കിലോമീറ്റർ നെന്മാറയിലേക്ക്, നെന്മാറ ടു കിഴക്കുംപാടം പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് ഒരു 10 കാലടി വെച്ചാൽ നമ്മുടെ വീടായി, വീടും ഈ പ്രോപ്പർട്ടിയായി. അപ്പോൾ ഇതിനകത്ത് മാവ്, പ്ലാവ് എന്നിങ്ങനെയുള്ള മരങ്ങൾക്ക് പുറമെ അത്യാവശ്യം കറിവേപ്പ്, നെല്ലിക്ക അങ്ങനെയുള്ള ചെറിയ രീതിക്കൊക്കെ ആദായം കിട്ടുന്ന ഒരു ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വിളിക്കുക, സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് വിളിച്ച് താല്പര്യമുള്ളവർ വന്നാൽ ഇത് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം. മറക്കാതെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ കുറച്ചുകൂടെ ഒന്ന് ഗ്രോത്ത്, ഒന്ന് വളർച്ചയിലേക്ക് എത്തിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു. അത്യാവശ്യം നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു 10-25 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്ക്വയർ ഫ്ലോട്ടാണ്. വിലയൊക്കെ ഞാൻ പറഞ്ഞു, ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നവരെ ബൈ.